എടുക്കേണ്ടത് ഞാൻ പിടിക്കാം ഇവിടെ.
നിങ്ങളോട് പറിക്കണോട്.
കഴിഞ്ഞ വർഷത്തെ ഓർമ്മകള്.
എവിടെ ചക്കട്ടാക്കി?
വന്നിട്ട് എന്താ കൊടുക്കണേ?
കൊണ്ടാട്ടം കൊണ്ടാട്ടം പൂള കൊണ്ടാട്ടം നല്ലതല്ലേ?
സിന്ധേച്ചേ എന്തൊക്കെയുണ്ട്?
നല്ലത്.
നല്ലത്.
സുഖല്ലേ?
അമ്മ ഉറങ്ങി നീച്ചാലേ
ഞാൻ മരുന്ന് ഒഴിച്ചപ്പോ അതിന്റെ കൂടെ ഒഴിച്ചു.
ആ മരുന്ന് 3 മണിക്ക് മരുന്ന് കഴിക്കും.
മരുന്ന് വെച്ചാലേ
സിന്ധേച്ചി ഇന്ന് വിരുന്ന് വന്നാണ് രാവിലെ വന്നത്. ഇന്നലെ വരാറിന് പറ്റിച്ചു, മിഞ്ഞാന്ന് വരാറിന് പറ്റിച്ചു, ഇന്ന് വന്നു. ഇന്ന് അപ്പൂനാണ് ഏറെ. അപ്പു വർത്താനൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൂസിനെ സിന്ധേച്ചിനെയൊക്കെ ഇങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ സെക്കൻഡിന്റെ വ്യതിയാനത്തില് സിന്ധേച്ചി പോവും.
5 മണിക്ക് പോലെ.
ആ
പിന്നെ ബസ്സിലല്ലേ.
ഷിജിക്ക് ഒരു കമന്റ് ഉണ്ട് വേറെ.
എന്താണ്?
എന്താ പുതിയ വീടായപ്പോ കുളിയില്ല ഒക്കെ ഞാൻ പകരം വിട്ടിട്ടോ എല്ലാ പറഞ്ഞോനും.
എന്തേ ഞാൻ കുളിക്ക, ഞാനൊക്കെ എപ്പോഴോ കുളി, ഞാൻ ഫസ്റ്റ് കുളിക്കലേ വീട്ടില്.
അപ്പൊ നമ്മൾ ഒന്നാമെന്ന് വെച്ചാല് ഉച്ച കഴിഞ്ഞാലാണ് വീഡിയോ എടുക്കുക.
കുളിയും കുറിയും എല്ലാം ഉണ്ട്. നേരത്തെ കുളിച്ചിട്ട് അതൊക്കെ ഉണ്ടാവും മുഖത്ത്. പിന്നെ എന്നും തലവേദനയാണ്, മൈഗ്രൈനാണ്. പിന്നെ അവിടെ കടക്കല് കിടന്ന് നാല് വഴക്കല് കഴിയുമ്പോഴേക്കിന് മുഖത്തത്തെ എല്ലാം പോകണ്.
എന്നാലും നാത്തു വന്നിട്ട് ഇപ്പൊ ഉണ്ടാക്കി കൊടുക്കണ സാധനമുള്ളത്.
നാത്തൂര് വന്നപ്പോ കൊണ്ടാട്ടാണ്. ഇതാണ് നാടൻ ചായക്കടി.
ചക്കര കിഴങ്ങ് ഉണ്ടാക്കിയതിന്ന്
ആ ചക്കര ഞാൻ കൊടുക്കുന്നുണ്ടല്ലേ,
ചക്കരക്കിഴങ്ങ് പുഴുങ്ങാന്നാല്
നാളെ മതി.
നമ്മള് വാങ്ങിയിട്ടുണ്ടല്ലേ ചേച്ചി ഇന്നലെ ആൾക്കാർ കമന്റ് ഇട്ടപ്പോ അമ്മ കൊറേ പറയുന്ന എവിടെ സാധനം
ചക്കര കിഴങ്ങ് ചോട്ടില്ല.
അതല്ലേ മീന് കൂട്ടാൻ പറ്റുന്ന വാങ്ങിണ്ടേ.
ആ മീന് എന്താ വത്തലന്നെ കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള അയില അയില അല്ലേ?
വത്തലും ചെറിയ അയില.
കുഞ്ഞ് അയില,
നിങ്ങൾ വാങ്ങില്ല എന്താ മീന്?
എന്നും വാങ്ങൂല.
ഇപ്പൊ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞില്ലേ? അപ്പൊ കുറെ ആൾക്കാർ കമന്റ് കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞപ്പോ
കുഞ്ഞ് അയില കുട്ടികൾ വാങ്ങിയിട്ടുണ്ട്. അത് കറിയും വെച്ചു, വത്തല് വറുത്തും ചെയ്തു. അടിപൊളിയായിട്ട് ചോറുണ്ട് ഉച്ചക്ക്. സമാധാനായി ഇല്ലേ അമ്മ നമുക്ക്?
അമ്മയും ചോറുണ്ടോ?
നമുക്ക് ചായ അടിച്ചിട്ടാണ് നമ്മൾ സ്ഥലം വരെ പോവാൻ നിൽക്കുകയാണ് അല്ലേ? ചായ അടിക്കുക ഫസ്റ്റ്.
സിദ്ധേച്ചി കൊറേ ഉപദേശവും കൊറേ ബോധം.
അങ്ങോട്ടല്ല, അത് നാളെ പോവാ.
പിന്നെ എന്താ ആ മറ്റേ വേറെ സ്ഥലത്ത് കൊറേ ദിവസമായില്ലേ
ഇപ്പൊ വേറെ സ്ഥലത്തേക്ക്. സിദ്ധിച്ച് കുറെ ഉപദേശം കൊടുക്കുന്നത് വരെ നാത്തൂന് ബോധവൽക്കരണം കൊടുക്കണേ.
ബോധവൽക്കരണം. ബോധല്ല നമുക്ക്. ഒരു വട്ടം കൂടി ഉണ്ടാക്കാണ്ട് നിങ്ങൾ വരുമ്പോ അടുത്ത് തരുമല്ലേ?
എങ്ങനെ ഉണ്ടമ്മ?
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ, സാറല്ലേ? എനിക്കറിയാം, പക്ഷെ ജനങ്ങൾക്ക് അറിയണ്ട, അതിനാണ് ഞാൻ ചോദിക്കണേ.
സുഖമായി.
കുഴപ്പമില്ലല്ലോ.
ഓ ഉറങ്ങി ചേച്ചി മന്ദപ്പാണെന്ന്.
നല്ല ഉറങ്ങിയില്ലല്ലോ അല്ലേ?
ഉറങ്ങിയില്ലേ?
നല്ല സുഖമുണ്ടോ?
ഇന്നലെ വൈകുന്നേരം ഗ്യാസിന്റെ വേദന കയറി കുറച്ചു നേരം സ്വീപ്പായില്ലമ്മ.
ഉം.
ശരിയായി, കുഴപ്പമില്ല.
അത് എനിക്ക് തോന്നുന്നു വേറെ എന്തോ ഒരു പ്രശ്നമുണ്ട്
എന്ത്?
വേദന വരാന്.
എന്താ
ലസി
എന്തത്?
അപ്പൂനെ ഓർത്തിട്ട് ഓർത്ത് കിട.
അതാണ് അതിലിരിക്കല്.
ആ അതാണല്ലേ.
ആ
അതാവും.
അപ്പൂന് ഇന്നലെ ചെറിയൊരു പ്രശ്നം ഉണ്ടായി.
ഞാൻ കേട്ടില്ല.
ഇനി കഴിയുമ്പോ കേട്ടില്ലേ, വാർപ്പിന്റെ മുകളിൽ നിന്ന് വീണില്ല കേട്ടോ.
നമ്മളതിങ്ങനെ ഓർത്ത്
പക്ഷെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് നമുക്ക്
അതിനെ ഇനി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കയറ്റിയാ മതി വിറക്.
എല്ലാരും പ്രാർത്ഥന കൊണ്ട് കുഴപ്പമില്ലാതെ റെഡി.
നമ്മള് അല്ലെങ്കിൽ
ബാക്കി കേട്ട് മലച്ചില്ലേ?
എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മള് രാത്രി ഉറങ്ങുമ്പോഴൊക്കെയാണ് നമ്മളതിങ്ങനെ ഓർത്ത് മനസ്സിലിട്ട് പേടിച്ച് കിടക്കുക. അപ്പൊ അങ്ങനെ ഓർത്ത സമയത്തേ ഇങ്ങനെ പേടിച്ച് വേദന വന്നതാവും.
അങ്ങനെയാണ്.
അതന്നെയാണല്ലേ?
അതാവും. അത് പെട്ടെന്നൊരു കാളി.
അതന്നെയാണ് വേദന. പെട്ടെന്ന് എല്ലാരും പേടിച്ചു. കുഴപ്പമില്ല, അതിന് മാത്രമൊന്നുമില്ല. സൺസൈഡിന്റെ മുകളിൽ
അത്രയൊന്നുമില്ല. ഓനാ സൺസൈഡിന്റെ മുകളിൽ കയറിയിട്ട് വിറക് മേലേക്ക് കയറ്റി ഞങ്ങൾക്ക് വൈകുന്നേരത്തെ പണിയെന്നു. അപ്പൊ അപ്പൂസ് അതിന്റെ മുകളിൽ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ലാഡർ വെച്ച് കൊടുത്തിരുന്ന അടിയില് ഓൻ അതിമേക്ക് ചാടിയതാ, കാലെത്തിയില്ല.
അത് കാലെത്തിയില്ല.
അപ്പൊ അവനോട് വീഴാൻ പോയി, ബാക്കിലേക്ക് ഇങ്ങോട്ട് മലർന്ന്. അപ്പൊ എല്ലാരും പേടിച്ചിട്ടുണ്ട്. അപ്പൊ വീഴാതെ കിട്ടിയത് ഭാഗ്യാണ്. അപ്പൊ അമ്മ ചെലപ്പോ അത് രാത്രി ഉറങ്ങിയ സമയത്ത് അതെങ്ങനെ മനസ്സിൽ ആലോചിച്ചിട്ടുണ്ടാവും.
കിടന്നപ്പോ ആലോചിച്ചിട്ടുണ്ടോ?
അപ്പൊ എന്നാ ചായ അടിക്കും, എന്നിട്ട് നമുക്ക് നോക്കലേ.
അപ്പൂനോ ഇതുണ്ട്.
മതി
തണുത്ത കുറച്ച് വയ്ക്കാൻ അമ്മയ്ക്ക്.
ആ അമ്മയ്ക്ക് തണുത്താണോ?
വല്ലത് കൊണ്ടെങ്കിൽ സുഖം.
എന്നാ രണ്ടു കൂടി വയ്ക്കാം.
അമ്മയ്ക്ക് ഫ്രഷ് ചായ കൊടുക്ക.
വേണോ? അത് വേണ്ട, തണുത്ത വേണ്ട.
കുടിക്കണോക്കിയ അപ്പക്ക് അപ്പ ഉണ്ടാക്കിയ ചായ അല്ലേ?
എനിക്കാ ചൂടുള്ള മതി.
ഇന്ന് ഇതില് ശർക്കര ഇട്ടിട്ടില്ല കൊണ്ടാട്ടത്തില്.
മതി, ഇത് രസം.
ശർക്കര എല്ലാം മേടിച്ചോണ്ടോ? രണ്ട് കുപ്പിയും മേടിച്ചോണ്ടോ?
ആ ഇട്ടേക്കാനോ?
അത്ര മതല്ല.
അപ്പൊ ഞങ്ങൾ ചായ കുടിക്കട്ടെ ട്ടാ. കൊണ്ടാട്ടവും ചായ.
കഴിഞ്ഞ വർഷത്തെ ഓർമ്മകള്
ഓർമ്മകള്
മറക്കാൻ പറ്റില്ലല്ലോ. ഇത്
ഏയ് ഒരിക്കലും മറക്കൂല. നമ്മള് നാസ്രാക്കാന്റെ വീട്ടില് വന്നതാ. കൊറേ ദിവസമായി വന്നിട്ട്. പെരുന്നാളിന് വന്നതല്ലേ? പെരുന്നാൾ
ഇടയ്ക്ക് വരുന്നുണ്ട് ഇപ്പൊ ഞങ്ങള് വരില്ലേ, എന്നാലും ഉള്ള സമയത്തിൽ വരും.
ഇടയ്ക്കിടയ്ക്ക്. ഇപ്പൊ സിന്ധേച്ചി ഉണ്ട് വീട്ടില്. അപ്പൊ കുറച്ചേരം ഒന്ന് താത്ത ഉണ്ടെന്ന് അവിടെ. അപ്പൊ താത്താന്റെ കൂടെ അങ്ങോട്ട് പോന്നു.
ഉറവ് പൊട്ടിയിട്ടില്ലേ, ഇവിടെ ഉറവ് പൊട്ടിയിട്ട് കഴിഞ്ഞ വർഷം നല്ല വെള്ളം ഉണ്ടായിരുന്നല്ലേ?
നല്ല വെള്ളം ഇപ്രാവശ്യം ഉണ്ടായിരുന്നു, നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നൊന്നും മഴ ഇല്ലല്ലോ അങ്ങനെ.
അതൊക്കെ ഉറവിന്റെ വെള്ളം കേട്ടോ വരുന്നത്.
ഇടയ്ക്കിടയ്ക്കുള്ളൂ.
മുകളിൽ മലയെന്ന് വരികയാണ്.
ഇടയ്ക്കിടയ്ക്കുള്ളൂ മഴ. ഇന്നൊക്കെ കാറ്റേന്ന് കൂടുതൽ ഉച്ചക്ക്.
നമ്മളിട്ട പൊട്ടിയല്ലത് പാമ്പുകളുണ്ട് കേട്ടോ, അതാണ് പേടി, വിശ്വസിക്കാൻ പറ്റില്ല.
നമ്മളിപ്പോ പാമ്പുണ്ടാവും, കേറണ്ട.
നമ്മളെ അയൽവക്കത്തൊക്കെ ഉണ്ടായിരുന്നു.
ചാക്കൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്.
വല്ലാത്തൊരു ജീവിതമല്ലേ?
ഓ, ആലോചിക്കാൻ മറ്റേ അസുഖവും ഒക്കെ പാടി ടെൻഷൻ പിടിച്ച ജീവിതം നന്നു.
പക്ഷെ അതിലും ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
അതാണ് സന്തോഷമുണ്ട്. ഇതായാലും ഇവിടെയൊക്കെ പേടിയാണ്. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ ഒരു വർഷം കൊണ്ട്, 10 മാസം കൊണ്ട്.
10 മാസം കൊണ്ടാണ്. ഇതുണ്ട് കൊതുക് റബ്ബറിന്റെ ഇതായിട്ടേ.
അമ്മയ്ക്കിവിടെ പോരാന്നൊക്കെ പറഞ്ഞു.
അമ്മ ഒന്നും കൂടി ലെവലാറ്റ.
ഇവിടെ നമ്മൾ കുറേ എടുത്തിട്ടുണ്ട് അല്ലേ? ഈ ഭാഗത്തുനിന്നൊക്കെ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്.
കാക്ക നിസ്കരിക്കാണ്.
നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് ചക്കട.
നമുക്ക്
ഈ വർഷത്തെ അവസാനത്തെ ചക്കയാണ്.
മോള് ചക്കക്കൊക്കെ ഇങ്ങോട്ടാണ് വരുന്നത്. എന്താണ് എന്നും കാക്ക ചക്ക വേണ്ടേ ചക്ക വേണ്ടേ ഇങ്ങനെ ചോദിക്കും. അപ്പൊ അമ്മ പറഞ്ഞു പോയിക്കോളി ചക്കയും കൊണ്ടുവരാ.
ആണോ കോഴി?
കോഴി മെലിഞ്ഞോ?
സിന്ധേച്ചി കൊണ്ടോലെ ചക്ക.
സിന്ധേച്ചിക്ക് വേണോന്നറിയില്ല, ബസ്സിലാവുമ്പോ പോകാന് കഴിയോ?
താത്ത കോഴി മെലിഞ്ഞല്ലോ.
മെലിഞ്ഞൂലേ? അത് നനഞ്ഞിട്ട് തോല് നനഞ്ഞതാ.
നല്ല മെലിഞ്ഞിണ്ട് നല്ലോണം അല്ലേ?
ആ നോക്കിയാ മെലിഞ്ഞോ.
ഇപ്പൊ കൂടൊക്കെ നിർത്തില്ലല്ലേ നമ്മള്.
നമ്മളിവിടേക്ക് വന്നൊക്കെ എത്ര ഉണ്ടായിരുന്നല്ലേ ഇത്?
നാസറാക്കാന്റെ നാസറാക്കാന്റെ താത്തേനെ, താത്തല്ലേ പെണ്ണുങ്ങള്.
താത്ത
പിന്നെ
നസറാക്കന്റെ
വീരാനൊരു കോഴിയുണ്ട്. ആ കോഴി വന്നാ പേടിയാണ്. അപ്പൊ അത് കൊത്തുക, പിന്നെ അത് പേടിച്ചിട്ട് കോഴിക്കൂട്ടിൽ കയറിയിരിക്കും.
കൊത്തുക.
5 മണിയാകുമ്പോഴേക്കും കോഴിക്കൂട്ടിൽ കയറും.
അവര് ഞങ്ങളിവിടെ
നാസറാക്കടെ ചക്കട
അവിടെ ഉണ്ടാക്കും.
ചക്കട.
തോട്ടീന്റെ വലിപ്പം അവിടെ എത്തൂല. തോട്ടി ഞാൻ പിടിക്കാൻ വേണ്ട, നീ ക്യാമറ പിടിക്കോ?
ഒരു ഭാഗം ഞാൻ പിടിക്കാം.
താത്ത ബാക്കിലുണ്ട്. താത്ത കഴുത്തിൽ കൊളുത്ത് നോക്കി.
എടാ
ഇത് വന്നടണേ ഈ രണ്ടെണ്ണം ഇടേ, അത് തരും എന്തായാലും.
ഇതുമത്തെ ചക്ക ഞങ്ങൾ തിന്നില്ലല്ലോ.
ഇല്ല, ഞങ്ങൾ നിന്നിട്ടില്ലേ?
ഞാൻ വന്നപ്പോ തന്നെ നോക്കി, ഞാൻ ഞങ്ങക്ക് തരാതെ തിന്നല്ല നിങ്ങള് എന്ന് പറഞ്ഞിട്ടാ പോന്നെ.
ഞങ്ങൾ നിന്നിട്ടില്ല, ഞങ്ങൾ പോത്ത് നിന്നു.
ആ എന്നാലും തിന്നല്ലോ.
കണ്ടപ്പ
നസറാക്കാന്റെ കുഞ്ഞപ്പക്കാക്ക.
ആ, അതൊക്കെ ചെക്ക കേടുന്ന് പോയേ, ഇടാൻ കഴിയേറ്റി അത് കേടുന്ന് പോയി.
ആ അതാ തിന്നാൻ കിട്ടിയില്ലേ? ആ
ഓ ഒന്ന് പറ്റ പോയി.
എന്ത്
ആ ഇതും തിന്നിക്കണല്ലോ.
കയ്യമ്മോ അതും പോയി.
അതപ്പഴാ ഭാഗ്യം കിട്ടി.
ഓ, ഇത് ചപ്പിയാകെ.
അയ്യോ, എത്ര ദിവസമായി മോള് വെറുതെ നിന്നല്ലേ.
നോക്കജി അതന്നെ അല്ലാത്ത ഇത് മിഞ്ഞാന്ന് ഞങ്ങൾ തിമ്പടി തോട്ടിലും തന്നെ കൂട്ടാൻ കെട്ടി.
കഴിഞ്ഞ ആഴ്ച അങ്ങോട്ട് വരാൻ പറഞ്ഞ അന്ന് എടുത്താൽ മതിയെന്നു. ഇല്ലല്ലോ,
അപ്പൊ അത് പോത്തിന് അതുകൊണ്ടേ പോയി.
അത് മഴുത്തുണ്ടോ?
ആ
പഴുത്തുണ്ട്.
എന്നാ കൊണ്ടുപോകാം.
സാരമില്ല, ഒരു കഷ്ണം പഴുത്ത തന്നെയാണ്. എന്താ?
അത് മതില്ലേ?
ആ പൊന്നൂസന്റെ ആളാ.
ആ പഴുത്തത് എടുത്തോളൂ ഇങ്ങനെ കഷ്ണം, എല്ലാം കൂടി വേണ്ട.
എത്തന്റെ ഇത് വേണ്ട. അയിമ നിന്ന ചെറിയാണ്ടെന്ന് അയിമ നിട്ടടാ കൂട്ടാൻ വെക്ക.
ചീഞ്ഞു തൊട്ടി. ഇപ്പോൾ കുറേ കിട്ടില്ല ചക്ക.
ആ പഴുത്തതായി പച്ച
അപ്പുറത്തുണ്ടെന്ന് കുറേ. ഇത് വലിയ വള്ളിക്കോലല്ലേ ഷിജി?
വളഞ്ഞിക്കോലാണ്.
രാവിലെ നിങ്ങൾ വരാത്തൊന്നും
ഇത് രണ്ടെണ്ണത്തെ ചക്കേൻ്റെ വളഞ്ഞു.
എന്തേ നിങ്ങളുണ്ടായിരുന്നില്ലല്ലേ?
ഇല്ല, ഞങ്ങൾ മാളിവിൻ്റെ എത്തിക്കണം.
വെറുതെ പോയതാ?
വെറുതെ പോയത് കൊല്ലം ഒന്ന് കഴിഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് കയറി ഞങ്ങൾ എല്ലായിടത്തും പോകും എല്ലായിടത്തും പോകും ഇങ്ങനെ സൂര്യൻ കൊടുത്തു.
ആ അത് ശരി തന്നെയാണ്. മുളത്തോടെ അങ്ങോട്ട് ഇങ്ങനെ വരും.
9 മണിയാകുമ്പോൾ ഇങ്ങോട്ട് എത്തി. ഞങ്ങൾ 10 ഞാൻ ഇവിടെ എത്തി.
അതാ
അവിടെ ഒരു ഗ്ലാസ് ആയെങ്കിൽ ചെയ്തു പോയി.
അത് എന്ത് പോക്കല്ലെങ്കില്
ആക്ഷേപം കേൾക്കല്ലേ.
അതിന് പോയതാല്ലേ?
മതി, ചിന്തിച്ച് പോകാനാ അതിൻ്റെ പുരി.
പോവാ. ചക്ക മുറിച്ച് കണ്ടപ്പോ ഇവിടെ തന്നെ തിന്നാൻ തോന്നി. കാക്കി താത്തി ബാക്കിൽ ഇരുന്ന് തിന്നണുണ്ട് പറിക്കണുണ്ട്.
ഇത് മതി, ഇതാ ഇവിടെ ഉണ്ടല്ലോ. ഇങ്ങോട്ടൊക്കെ ഇത്ര അങ്ങനെ കിട്ടില്ലേ?
ഇളച്ചിയടി വരുന്നേ. എന്ന് കണ്ടതാ മേഡം.
കായ എടുത്താ എപ്പോഴെങ്കിലും ഒന്ന് കാണണ്ടേ, കുടുംബക്കാരല്ലേ?
പഴുത്തതാ? ആ ഓളിപ്പോ വെറുതെ വിടൂല ചക്ക കണ്ടാല്. വണ്ടി
അടിപൊളി ഉണ്ടല്ലോ ചിന്തിച്ച് സാരി. ഈ ഷീറ്റിന്റെ അടുത്ത് വേറെ കളറല്ലേ സാരി?
ആ അതന്നെ അറിഞ്ഞു.
ഒന്നുകൂടി ഉതിപ്പുണ്ട്.
പക്ഷെ ഇത് നല്ല ഒതിപ്പുണ്ട് കേട്ടോ ഇത്.
ഇത് വേറെ പച്ച, ഇത് ഇങ്ങനത്തെ പച്ചയല്ല,
പക്ഷെ ഈ പച്ചയല്ല അല്ലേ, ഷീറ്റിന്റെ വീട്ടിലുണ്ടായിട്ടാണ്.
ഇത് വേറെ.
ഇത് കൊടുത്തിട്ട് ആദ്യമായിട്ടാണ്.
രാത്രിയൊക്കെ
വേഗം കൊണ്ടാ ഞാൻ പോട്ടെ.
സമയം എത്രയും നോക്കിയേ?
അയ്യാ, അപ്പൊ ആ മണ്ണ് തോട്ടുന്ന് കഴുകിക്കൂടിന്നില്ലേ?
ആ എന്തിലേലും ആക്കിക്കോളി.
ഏയ്
ആ എന്തേലും ഇതിൽ വെച്ച്
ചാക്കിലിട്ടോ ഷിജി.
അവിടെ ഉണ്ടാവും പുറത്ത്.
എവിടെ ചാക്കൊന്നും ഇവിടെ ഇല്ല.
ഇന്നലെ ഇവിടുന്നല്ലേ ഷിജ?
അതൊക്കെ വന്നിട്ട് നിങ്ങൾ എന്തേലും കാട്ടിക്കോളി.
ഷിജ ഇതിന്റെ മുകളിൽ അപ്പൂസ് തെന്നിയത് അല്ലേ?
ആ
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. എല്ലാരും പേടിച്ചേ, എല്ലാരും.
ആരുണ്ട് അവിടെ?
എന്താ മേലിന്ന് പേര് കുഞ്ഞത്ത് പേരൊക്കെ ചെക്കനുണ്ട് മറ്റവനുണ്ട്.
ഞങ്ങളെല്ലാരും
ഇങ്ങോട്ട് പോയി എന്നിട്ട് ബേക്കേ
അത് ഇത് വച്ച്
അവർ രണ്ടും പച്ചമ്മ
ഇന്നെത്തേക്കാ?
ഞങ്ങൾക്ക് കൊണ്ടുപോയി സിന്ധു.
വയ്ക്കോ?
ചക്കത്തിനൊക്കെ അടുത്ത വീഡിയോ കുറയും.
അതൊന്ന് ഒരു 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 ഇത് കൊണ്ടുവന്നു
എന്നാ കൊണ്ടുപോകണം, കുറച്ച് കുറച്ച് കൊണ്ടുപോവാം കേട്ടോ.
നേരത്തെ.
വട്ടപ്പാതിരിടാലേ?
സമയം നോക്കിക്കോളി.
സമയം നോക്കട്ടെ. എന്നാ.
എന്താ മധുരം എന്നറിയതിന്റെ? ഞാൻ ഇത്ര മധുരം വല്ല കിട്ടിയിരുന്നില്ല. ഒരു സാനി കൊടുത്തിട്ട് കിട്ടിയിട്ടുണ്ടോ അല്ലേ? ഉണ്ടല്ലേ? സാനി കൊടുത്തിട്ട്
അച്ഛമ്മ തന്ന ചക്ക.
4:25.
അയ്യോ, 50-ന് ബസ് സമയമുണ്ട്.
സമയമുണ്ടോ?
നോക്കി, ഇതൊന്നും ഒരു വെള്ളം ഇരിക്ക, മധുരമുള്ള വെള്ളം.
അറിയപ്പെടുന്നു.
ഒക്കെ പോവാൻ നമ്മൾ പെട്ടെന്ന് റെഡി ആക്കി കൊടുക്കട്ടെ കേട്ടോ.
പഴയ വീട്ടില് ഒന്ന് അവിടുന്ന് കിട്ടിയതട്ട ചക്ക. പഴുത്ത ചക്കയുണ്ട്, പച്ച ചക്കയുണ്ട്.
സാരിക്ക് ഇഷ്ടം.
നോക്കട്ടെ.
ഇനി എവിടെ ചക്കട്ടല്ലേ?
കുറേ ദിവസമായി ചക്ക തിന്നിട്ട്. ഒരു ചെല്ലാൻ പറഞ്ഞിട്ട് കുറേ ദിവസമായിട്ട് അമ്മക്ക് ഒഴിവില്ല പോവാൻ.
കടിക്കാം.
അപ്പോൾ അത് കാരണം ഇന്ന് പോയി കൊണ്ടുവന്നു പഴുത്ത ചക്ക. പച്ചച്ചക്ക നാളെ വെക്കണം. അപ്പോൾ സിന്ധുവിൻ്റെ ലേശം കൊണ്ടുപോകണം. 5 മണീൻ്റെ ബസ്സിന് പോവുകയാണ്. അപ്പം അതിനുള്ളൊക്കെ ഒരുക്കങ്ങളാണ്.
ചക്കപ്പുണ്ടാക്കാൻ രസം.
തേൻ വരിക്ക ചേച്ചിയാ? തേൻ വരിക്ക എന്താ ചേച്ചി?
ആണോ?
എന്തോ
അതിനിപ്പോൾ ഇത് അതിനൊന്നും ഉണ്ടാവില്ല.
അല്ല, ഒന്ന് വെക്കാ.
അല്ല, ഇനി ഇതൊക്കെ കൂട്ടാൻ വെക്കേണ്ട അന്ന് അമ്മയ്ക്ക് അല്ലേ?
അത് കൂട്ടാൻ വെക്കാൻ
നമുക്കിന്ന് ഉച്ചക്കേനെ തിന്നണം.
അത് കുറേ സൈസൊക്കെ കൂട്ടാൻ അല്ല, ഇനിയിപ്പോൾ ചക്ക കിട്ടൂല എന്നാ.
ചെറിയ
ആ, ഇനി കിട്ടൂല, ഇനി ലാസ്റ്റത്തെ
ഇതിപ്പോ തിന്നിട്ടിട്ട്
പോവായില്ലേ? സാരി ഇവിടുന്ന് കാണില്ലല്ലോ. ഇവിടെയും ഷീറ്റാണ്, എല്ലായിടത്തും നമ്മൾ ഷീറ്റാണ്. ഇതല്ലേ ഷിജി പൊക്കണം എന്ന് പറഞ്ഞ
ഇതന്നിട്ട് രസമുണ്ട്.
എടുക്കേണ്ടത്?
സാരിയല്ലേ ഉടുക്കണ
കളറുണ്ടപ്പോ ഒക്കെ വേണം.
പിന്നെ ഞാൻ വേറെ തതിയൊന്നും
അല്ല, ഞാൻ ഇപ്പഴൊന്നും എടുക്കൂല, എന്നെങ്കിലും.
ഇനി വരുമ്പോ കൊണ്ടുവരാം.
ഇപ്പൊ തന്നെ റെഡിയാ, കുഴപ്പമില്ല.
ബ്ലൗസ് ഇല്ല ഇതിക്ക്.
ഇനി വരുമ്പോ കൊണ്ടുവരാം.
സാരി വല്ലാതെ ഉടുക്കാത്തോണ്ടേ
അങ്ങനെയുള്ള സാരി ഒക്കെ കൊടുത്തില്ല, ഇജ്ജ് ഏതായാലും എടുക്കൂല.
എപ്പോഴും അമ്പലത്തേക്ക് വെള്ള ഉടുക്കല്ലേ ഉള്ളൂ. ചക്ക ഫിനിഷായോ ഏകദേശം?
ചക്ക പറിച്ച്
ഇപ്പൊ ഇംഗ്ലീഷൊക്കെ പറഞ്ഞു തുടങ്ങി ഷിജി, ഫിനിഷിംഗ് എന്നൊക്കെ മറന്ന മലയാള ഭാഷ.
നിങ്ങൾ ഓരോന്നോരോന്ന് പറയല്ലേ.
ഞാൻ പറഞ്ഞല്ലേ, നമ്മളെന്നെ പറഞ്ഞാ കുഴപ്പമില്ല.
എന്തായാലും ഇംഗ്ലീഷ് പറയണ്ടല്ലേ?
എന്താ അപ്പൊ എന്നാല് ഇപ്പൊ ഇന്നത്തെ വിശേഷം ഇപ്പൊ കുക്കിംഗ് ഒന്നുമില്ല അല്ലേ?
ഇനി കുക്കിംഗ് ഉണ്ടാക്കാനുള്ള, അല്ല, ഉണ്ടാക്കാനുള്ള ഇനി ചക്കയാണ്.
അതൊന്നും ആർക്കും കാണണ്ട തോന്നണം കുക്കിംഗ് ഒന്നും. ചക്കയുടെ അപ്പൊ ഞാൻ കണ്ട് വെറുപ്പിക്കണ്ട.
ഇനി ചക്ക.
രസാണ്.
ബസ് രണ്ടല്ലേ? ബസ് ഇല്ലെങ്കിൽ അവസ്ഥല്ല.
ബസ് വന്ന വേഗം. അല്ല, ബസ്സല്ല.
40ആയില്ലേ?
അപ്പൊ നാളെ കണ്ടെന്താ വെച്ചാ ബായ് പറഞ്ഞ ബായ് എടുത്താ
45ആയി. പോയിക്കോ പോയിക്കോ.
ബായ്.
പോട്ടാ.
ആ ആ, ആയിക്കോട്ടെ.
അപ്പൂരിത് കൊണ്ടിട്ട് കുഞ്ഞോളെ.
അപ്പൊ എന്നാ ബായ് കേട്ടോ അമ്മ, ബായ് എടുക്കേ.
ആ, അവള് കേക്കണ്ടേ? ആ.